അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ, ഇരു കരങ്ങൾ ഉയർത്തി വിളിച്ചേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ചിന്തിക്കാൻ പറ്റാത്തൊരു അഭിഷേകം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്നെന്ന് നിനക്ക് ധ്യാനിക്കാൻ പറ്റുമോ? That you cannot dream of, that you cannot think of. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത, നിനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു അനുഗ്രഹം എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കുന്നുണ്ടെന്ന് ഉറപ്പുള്ളവർ വലതുകരം ഉയർത്തി ഹല്ലേലൂയ വിളിച്ച് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ, വലിയ കാരുണ്യവും വലിയ അനുഗ്രഹവും വിസ്മയമാണ്. നമുക്ക് അറിയില്ല what he's doing for us. അതിനെപ്പറ്റി അറിയാൻ വേണ്ട. നമ്മൾ നമ്മളവിടത്തേക്ക് നിരന്തരം നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എന്താണെന്ന് നമ്മൾ അറിയണം നിർബന്ധമൊന്നുമില്ല.
യേശുവേ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ്റെ സ്നേഹം അനുഭവിച്ച്, അവൻ്റെ കാരുണ്യം അനുഭവിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആകാനൊക്കെ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞിനറിയാവോ അപ്പൻ എന്ത് സ്വത്തുണ്ടെന്ന്, അമ്മയ്ക്ക് എന്ത് സ്വത്തുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അമ്മ കൊച്ചിനെ അമ്മയെ കുഞ്ഞ് അമ്മ എന്ന് വിളിക്കുന്നത്?
യേശുവേ.
അപ്പൻ എന്ത് വരുമാനമുണ്ടെന്ന് അറിഞ്ഞിട്ടാണോ കുഞ്ഞ് അപ്പനെ അപ്പ എന്ന് വിളിക്കുന്നത്? ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 എന്താ ക്ഷീണം പോലെ? ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ കർത്താവ് നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു മേഖലയിൽ കർത്താവ് നിന്റെ ജീവിതം, നിന്റെ മക്കളുടെ കാര്യത്തിലാവാം, പ്രിയപ്പെട്ടവരുടെ കാര്യത്തിലാവാം, ദൈവം ചെയ്യുന്ന ഒരു വിസ്മയത്തിൻ്റെ വാതിൽ ഈ ആരാധനാ സമയത്ത് കർത്താവ് ഒരു വാതിൽ തുറക്കുന്നു, കർത്താവ് ഒരു ജനൽ തുറക്കുന്നു എന്ന് ഉറപ്പുള്ളവരെ വലതുകരം ഉയർത്തി ഹല്ലേലൂയ വിളിച്ചോ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ is opening a door, is opening a window.
യേശുവേ.
Hallelujah.
Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അനുഗ്രഹത്തിലേക്ക്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അഭിഷേകത്തിലേക്ക് അവിടെ നമ്മളെ ഉയർത്തുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകം യുവതി യുവാക്കന്മാർ ഈ ശുശ്രൂഷയിൽ ഇപ്പം പങ്കുചേരുന്നു. പൊന്നു കുഞ്ഞ്, നിനക്ക് വേണ്ടി തന്നെ ദൈവം ഒരുക്കിയിരിക്കുന്നു.
യേശുവേ.
വിദേശ രാജ്യങ്ങളിൽ വിദൂര സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട്, മറ്റു ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിലും ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നവരുണ്ട്. എൻ്റെ പൊന്നു കുട്ട, നിനക്ക് വേണ്ടി നിന്റെ ദൈവം ഒരുക്കിയിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഹൃദയം അനുഭവിച്ചില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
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 നമ്മൾ ഓരോ ദിവസവും ഉണർന്ന് with an excitement. We wake up every day with an excitement. ആണോ?
യേശുവേ.
ഒരു എക്സൈറ്റ്മെന്റോടുകൂടി ഒരു ഈ കുർബാനയെ പങ്കെടുക്കുമ്പോ, ഈ ശുശ്രൂഷയെ പങ്കെടുക്കുമ്പോ, ഓരോ ചൊവ്വാഴ്ചയിലേക്കും ഉണരുമ്പോ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
വലതേ പറഞ്ഞേ ഹല്ലേലൂയ, വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ, ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് മക്കളെ. ഓരോ പ്രാർത്ഥനയ്ക്കും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് പ്രാർത്ഥനയ്ക്ക് വ്യത്യാസം വരും, പ്രാർത്ഥനയുടെ സ്വരം ഉയരും. Hallelujah, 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 പറ ഹല്ലേലൂയ.
Hallelujah. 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 ഹല്ലേലൂയ.
ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ബൈബിൾ ഇങ്ങനെ തുറക്കുമ്പോഴത്തെ എന്താ പറയുക, ഒരു അത്ഭുതപ്പെട്ടി തുറക്കുന്ന പോലെ ബൈബിൾ തുറക്കണം.
യേശുവേ.
ഇത് മടുപ്പാ, എല്ലാവർക്കും വലിയ മടുപ്പും ക്ഷീണമൊക്കെയാ.
ദൈവമേ.
ദൈവം നിന്നെ നമ്മൾ കണ്ടില്ല വചനപ്പെട്ടി, ചില മക്കൾ തുറക്കും രാവിലെ എഴുന്നേറ്റ് വചനപ്പെട്ടില്ല, വചന ബോക്സ്, the box, ദൈവവചനം എഴുതി ചിലരിങ്ങനെ അത്ഭുതത്തോട് ഈ വചനം ഇങ്ങനെ എടുത്ത് വായിക്കും. അതുപോലെ ഓരോ ദിവസവും ദൈവത്തിന്റെ വചനം തുറക്കുമ്പോഴും നീ ഒരു അത്ഭുതപ്പെട്ടി തുറക്കുന്നത് പോലെ.
യേശുവേ.
Hallelujah.
Hallelujah.
A magical box തുറന്നിട്ട് നീ കൈ കൊണ്ട് എടുക്കാൻ പോകുന്നത് ഒരു വിസ്മയമായിരിക്കും. കൈ കൊണ്ട് നീ എടുക്കാൻ പോകുന്ന ഒരു അത്ഭുതമായിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ എന്തൊരു റിച്ച്നെസ് കർത്താവ് ജീവിതത്തിൽ തന്നിട്ടുണ്ടെന്നറിയാമോ? എന്തൊരു മഹത്വം കർത്താവ് തന്നിട്ടുണ്ടെന്ന് അറിയാവോ?
യേശുവേ.
എന്തൊരു അഭിഷേകം കർത്താവ് തന്നിട്ടുണ്ടെന്ന് അറിയാവോ?
ദൈവമേ.
എന്തൊരു നിധി കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയാവോ?
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവിതത്തിന് ടേസ്റ്റ് നഷ്ടപ്പെടരുത് മക്കളെ. We lose the taste. കഴിഞ്ഞ ദിവസം ഏതോ ആരെയെ പറ്റി പറയുന്നത് കേട്ടു, ഒന്നും കഴിക്കുന്നില്ല, കാരണം ഒരു ടേസ്റ്റും ഇല്ല. Lost the taste. എന്നാ എന്ത് ദുരന്തമല്ലേ, മണൽ വാരിയിട്ട് ചവയ്ക്കുന്ന പോലെ ഇരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയോ മക്കളെ, നമ്മുടെയൊക്കെ ജീവിതം ചിലപ്പോൾ ഈ മണൽ വാരിയിട്ട് ചവയ്ക്ക ചവയ്ക്കുന്ന പോലെയാണ്. അനുഗ്രഹങ്ങളൊന്നും ടേസ്റ്റ് ചെയ്യുന്നില്ലെന്നേ, അനുഗ്രഹങ്ങളൊന്നും ടേസ്റ്റ് ചെയ്യുന്നില്ല. ഹാലേലുയ.
ഹല്ലേലൂയ.
ഓണ്ടടാ കുട്ടാ, ഇന്നെനിക്കൊരു ഒരു ലോട്ടറി അടിക്കാനുണ്ടെന്നൊക്കെ വിചാരിച്ച്, ഇന്നെനിക്കൊരു കൃപ കിട്ടാനുണ്ടെന്നൊന്ന് വിചാരിച്ചേ.
ദൈവമേ.
Hallelujah, hallelujah.
Hallelujah.
Taste taste and see how sweet is the Lord.
Hallelujah.
കർത്താവ് എത്ര മാധുര്യവാനാണെന്ന് രുചിച്ചറിയണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
വെളുപ്പം കാലത്ത് ഉണരണം. ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും. Get up early in the morning. American തിരിച്ചു വന്നിട്ട് ഒരു ദിവസം കിടന്നിട്ട് ഉറക്കം വന്നില്ല. കിടന്നുറങ്ങി, ഉറങ്ങിയിട്ടൊരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ എഴുന്നേറ്റിട്ട് ഇങ്ങനെ എന്നാ പറയണേ, സാധാരണ തിരിഞ്ഞൊന്ന് കിടന്ന് ഉറങ്ങി ഒരു മൂന്ന് മണിയൊക്കെ കഴിയാൻ വേണ്ടി ശ്രമിക്കും. അന്ന് എനിക്കൊന്നും ഉറങ്ങാൻ ശ്രമിക്കുന്നില്ല. I just got up. ഞാൻ പതുക്കെ കുളിച്ചു റെഡിയായി ഞാൻ നേരെ പള്ളിയിലോട്ട് പോയി. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടിയുള്ള സ്വീറ്റ് നൈറ്റിലൊന്നതാണ്. അവിടെ പോയി ആരാധനയുടെ ആൾത്താ ആ പള്ളിയിൽ പോയി ആരാധന ചാപ്പലിൽ പോയി ഞാൻ അങ്ങനെ ഇരുന്നു.
എനിക്കത് രണ്ട് രണ്ടര മണിക്കൂർ അത്രയേ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നുമില്ല. എനിക്കത് രണ്ടര മണിയും കണ്ട് ഞാൻ റെഡിയായി വന്നപ്പോൾ രണ്ട് മണിയോ മറ്റുമായി. രണ്ടര മൂന്ന് മണിക്കൂർ ഏറ്റവും കൂടിയാണ്. അന്നേരം പ്രാർത്ഥനയ്ക്ക് സമയമായി. ഞാൻ ചുമ്മാ പറയുന്നല്ലോ മക്കളെ, എൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യമാണ് ഞാനീ പറയണേ. ദൈവം സംസാരിക്കുന്നത് പോലത്തെ ഒരു അനുഭവം, ദൈവം സ്നേഹിക്കുന്നത് പോലത്തെ ഒരു അനുഭവം, ദൈവം വെളിപാടുകൾ തരുന്ന ഒരു അനുഭവം ആ മണിക്കൂറിൽ ഉണ്ടായിട്ടുണ്ട്.
ആമേൻ.
Hallelujah, Hallelujah.
hallelujah.
അത് പ്രാർത്ഥിക്കുമ്പോൾ നല്ല രസം തോന്നാറുണ്ട്, പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നല്ല രസം തോന്നാറുണ്ട്. പക്ഷെ അന്നത്തെ പ്രാർത്ഥന ഞാൻ പറയും, എൻ്റെ ജീവിതത്തിലൊരു ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് എനിക്കറിയില്ല, ഒരു പക്ഷേ ദൈവം അതിനു വേണ്ടി എന്നെ ആ പ്രഭാതത്തിൽ വിളിച്ചുണർത്തിയതായിരിക്കാം. ആ സ്പെഷ്യൽ അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ശരീരത്തിന് മുഴുവൻ ഭാരം പോകുന്ന അനുഭവത്തെ പറ്റി ധ്യാനിക്കാൻ പറ്റുമോ? ഇങ്ങനെ മനസ്സിൽ നിന്ന് എല്ലാ ചിന്തകളും, emptying all the thoughts off. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മനസ്സിലെ ചിന്തകളെല്ലാം അങ്ങോട്ട് മാറിപ്പോകുന്നൊരു അനുഭവത്തെ പറ്റി ധ്യാനിക്കാൻ പറ്റുമോ?
യേശുവേ.
ഒന്നും ചിന്തിക്കാതിരിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഒന്നും ഓർക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഹാലേലൂയ.
ഹല്ലേലൂയ.
നമ്മളതൊരു ഭയങ്കര സുഖമുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഈ ഫാസ്റ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ ഡോക്ടർമാർ പറയുന്നതാണ്, ഫാസ്റ്റിങ്ങിനൊക്കെ പറയുമ്പോഴത്തെ നമ്മൾ ഭക്ഷണം കഴിക്കാതെ നമുക്കാണ് ദുരന്തം, നമ്മുടെ ഏറ്റവും സൂപ്പറായിക്കൊണ്ടിരിക്കുക. പറയുന്നത് എന്നാണെന്നറിയോ? ഒരു ദിവസം മുഴുവൻ ഒന്നും കഴിക്കാതിരുന്ന ദേഹത്തു നിന്നുള്ള ഈ വിഷം പതുക്കെ ഇറങ്ങിത്തുടങ്ങും. രണ്ടാം ദിവസം നമ്മുടെ ദേഹത്ത് മുഴുവൻ വിഷങ്ങൾ, ടോക്സിക്. രണ്ടാം ദിവസം ഈ വിഷമെല്ലാം ഇറങ്ങിപ്പോകും. മൂന്നാം ദിവസമാകുമ്പോഴുള്ള നമ്മുടെ ശരീരം മുഴുവൻ ഫ്രഷായി തുടങ്ങും. ഒരു പുതിയ, ചുമ്മാ പറയുന്നല്ല കേട്ടോ, ചെയ്യാൻ പറ്റുന്നില്ല ചെയ്തൊരു മൂന്ന് ദിവസം.
യേശുവേ.
അത് ഈ തപസ് ധ്യാനത്തിനൊക്കെ പോകുന്ന കണ്ടിട്ടില്ലേ? പിടിച്ചു നിൽക്കണം. രണ്ടാം ദിവസം അവൻ കത്താൻ തുടങ്ങും കേട്ടോ. ആസിഡൊക്കെ ഇങ്ങനെ കത്തും. ഒന്നാം ദിവസം കഴിയും വയറിങ്ങനെ എരിഞ്ഞൊക്കെ തുടങ്ങും. സാരമില്ല, സാരമില്ല, വേണേ ഇച്ചിരി വെള്ളം കുടിച്ചോ. രണ്ടാം ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ആകുമ്പോൾ you will have a fresh kidney. എല്ലാം പുതുതാക്കപ്പെടുക. നമ്മൾ വിചാരിക്കും ഇട്ട് കൊടുത്താലാണ്, ഇട്ട് കൊടുത്താലേ നിറയുന്ന വെച്ചാൽ പോഴന്മാരുടെ നമ്മളെല്ലാം ഇട്ട് കൊടുത്തൂടുക. ഇട്ട് കൊടുക്കാതിരിക്കുക, ഇട്ട് കൊടുക്കാതിരിക്കുക. മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തപസ് ഉപവസിക്കാൻ പറ്റുമെങ്കിലുണ്ടോ ശരീരത്തിന് ഒരു അൻപത് ശതമാനം രോഗവും വിട്ടുപോകും ശരീരത്തിൽ നിന്ന്. സത്യമായിട്ട് പറഞ്ഞത്, ഞാനത് ദൈവശാസ്ത്രമല്ല പറഞ്ഞത്, ഇതിൽ ശരീരശാസ്ത്രമാണ് ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫിസിയോളജിക്കലി, ബയോളജിക്കലി ഒരു മൂന്ന് ദിവസം പച്ചവെള്ളം മാത്രം കുടിച്ചിരിക്കാമെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കിഡ്നി ഉണ്ടാവും, നിങ്ങൾക്കൊരു പുതിയ ലിവർ ഉണ്ടാവും. നമുക്ക് പേടിയാ ഇതൊക്കെ. നമുക്ക് തീറ്റയില്ലാത്ത പരിപാടിയില്ല, തീറ്റയില്ലാത്ത പരിപാടിയില്ല. നോയമ്പെടുക്കും മക്കളെ, മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. പറ്റുന്ന പോലെ ഒന്ന് നോയമ്പെടുത്തേ. നിങ്ങളൊന്ന് വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കി, ഈ അച്ഛൻ പറയുന്നില്ല എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് വെറുതെ ഒന്ന് പരീക്ഷിച്ച്. നിങ്ങളെ ഉപവാസം പിന്നെ കിട്ടുന്നൊരു കോൺസെൻട്രേഷനുണ്ട്, ശരീരത്തിന് കിട്ടുന്നൊരു ഉണർവുണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വലുതുവരെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലുതേ ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കണം. നമ്മൾ ഈ ധ്യാനവും കൺവെൻഷനും ഒക്കെ ഉള്ള സമയത്ത് മാക്സിമം ഉപവസിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നത്. ഒരു ധ്യാനത്തിനും ഒരു ഒരു കൺവെൻഷനൊക്കെ പോകുമ്പോൾ പട്ടിണി കിടക്കാവുന്ന അത് പുണ്യം മാത്രമൊന്നുമല്ല മക്കളെ. എന്തു പറ്റുന്നറിയോ? അധോഭാഗമുണ്ട്, എന്നാ എന്നാ ഉത്തമ ഭാഗമുണ്ട്. ഉത്തമ ഭാഗമുണ്ട്, അധോഭാഗമുണ്ട്. നമ്മൾ അധോഭാഗത്തിന്റെ കാര്യത്തിൽ തീഷ്ണത. ഉത്തമ ഭാഗം അത് ജ്ഞാനമാണ്, അത് വെളിച്ചമാണ്, അത് പ്രാർത്ഥനയാണ്, അത് ദൈവാനുഭവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശരിയല്ലേ? പ്രകാശമുള്ളത്, ജ്ഞാനം കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത്, പ്രത്യാശ കിട്ടുന്നത്.
യേശുവേ,
ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട് നമുക്ക്. പക്ഷേ ഈ ഉത്തമ ഭാഗം ജ്വലിച്ചു തുടങ്ങുമ്പോ, നീ ജ്ഞാനം നിറയുമ്പോ, ബൈബിള് വായിച്ചു തുടങ്ങുമ്പോ, നീ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോ, ദൈവത്തിൽ ആശ്രയിച്ചു തുടങ്ങുമ്പോ,
യേശുവേ, ദൈവമേ,
ഈ അധമ ഭാഗമോ അത് തീറ്റയും കൂടിയൊക്കെയാ. ഇതാ അധമ ഭാഗം. നിന്നെ താഴോട്ട് വലിക്കും, നിന്നെ ക്ഷീണിപ്പിക്കും, നിന്നെ മടുപ്പിക്കും, നിനക്ക് നിരാശ. ചില ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അറിയില്ല, ഉറക്കം തൂങ്ങുന്നില്ല കപ്പ തിന്നാൽ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില ഭക്ഷണം തിന്നാൽ ഉറക്കം തൂങ്ങുന്ന നിങ്ങൾ അധോഭാഗമായത്, അധമ ഭാഗമായത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശാസ്ത്രം പഠിക്കാൻ വന്നല്ലോ നിങ്ങൾ, ദൈവത്തെ സ്നേഹിക്കാൻ വന്ന ദൈവങ്ങളെ. ഇതാ ഈ ആത്മീയതയുടെ ഒരു പ്രത്യേകത. അതാണ് ഈ തപസ് ചെയ്യുമ്പോൾ ഇതാ നമുക്ക് കഴിഞ്ഞ ദിവസം ക്ലാരപ്പുണ്യവതിയുടെ പേര് നടത്തുന്നത്. കോടീശ്വരിയായിരുന്നു ക്ലാരപ്പുണ്യവതി, കോടീശ്വരൻ്റെ മകള്. തീരുമാനമെടുത്തു. നമുക്കറിയാം യൂറോപ്പിൽ താമസിക്കാൻ ഇറച്ചി തിന്നാ ജീവിക്കാൻ പറ്റത്തില്ല, കാരണം ഈ തണുപ്പ് രാജ്യമല്ലേ. വേണ്ടെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു. വെജിറ്റേറിയനായിട്ട് ഇങ്ങനെ നിൽക്കുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നാട്ടുകാർ പറയുന്ന മുഴുവൻ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല മക്കളെ. പരിശുദ്ധാത്മാവ് പറയുന്നത് നമ്മൾ കേൾക്കണം,
ഹല്ലേലൂയ.
അത്രേ ഉള്ളൂ. അത് പിടികിട്ടിയില്ല, പകുതി പേർക്കും പിടികിട്ടില്ല, അതുകൊണ്ടാണ് മിണ്ടാണ്ടിരുന്നത്.
യേശുവേ,
നാട്ടുകാരും പത്രത്തിലും ടി വിയിലും പറയുന്നതെല്ലാം കേൾക്കേണ്ട കാര്യമൊന്നുമില്ല മക്കളെ. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ മന്ത്രിക്കുന്ന നീ കേട്ട് കഴിഞ്ഞാൽ നിന്റെ ജീവിതം മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ദൈവത്തിലേക്കൊരു തുറവി. ദൈവവചനമൊക്കെ തുറന്നു വെക്കുമ്പോ എന്താ? നിന്റെ റിഫ്ലക്ഷൻ കിട്ടും നിനക്ക്. Hallelujah, hallelujah.
Hallelujah.
കർത്താവ് നിന്നെ ഭയങ്കരമായിട്ട്, കർത്താവ് നിന്നെ ബലപ്പെടുത്തുന്നൊരു അഭിഷേകം, നിനക്ക് വലിയ പ്രത്യാശ പകരുന്നൊരു അനുഭവം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉണ്ട്. ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കുക. മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. വെള്ളിയാഴ്ച നമുക്ക് രാവിലെ പത്ത് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്കും രണ്ട് ശുശ്രൂഷകളുണ്ട്. വരാൻ പറ്റുന്നവർ വരിക. പുണ്യാളുടെ പിറന്നാൾ ദിവസമാണ്, birthday. You will receive a birthday gift. പുണ്യാളൊരു ജന്മ ജന്മദിന സമ്മാനം തരും. ആഗ്രഹമുള്ളവർ പോരുക. രാവിലെ പത്ത് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്കുമാണ് ശുശ്രൂഷകൾ ഏറ്റെടുത്ത് നടത്താൻ ആഗ്രഹിക്കുന്നത്. ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യാം. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. hallelujah. Hallelujah.
തിരുവചനം തുടരുക. കർത്താവ് പറയാ, ആത്മാവ് എന്നെ ഉണർത്തി. ആത്മാവ് ഉണർത്തുന്ന മനുഷ്യര്. നമുക്ക് ശുശ്രൂഷകളെ കൊണ്ട് നമ്മൾ ആത്മാവ് പെട്ടെന്ന് ഉണർത്തും. ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ രാവിലെ പെട്ടെന്ന് നമ്മൾ നമ്മൾ അലാം വെച്ചിട്ടുണ്ട്, അലാം അടിക്കുന്ന നമ്മൾ എഴുന്നേക്കുന്ന കണ്ടിട്ടില്ലേ? ആത്മാവ് ഉണർത്തുന്ന ഒരു അനുഭവമുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പം അച്ഛൻ ശുശ്രൂഷ കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്, കുറച്ച് നേരം കിടന്നേക്കാന്നൊക്കെ വിചാരിച്ച് കിടക്കും, പക്ഷെ കിടന്നാൽ ഉറക്കം കിട്ടത്തില്ല. ആ നിമിഷങ്ങളിൽ എഴുന്നേൽപ്പിച്ചിരുത്തി പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഒരിടത്ത് പറഞ്ഞ വിഷയം പോലും പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഞങ്ങൾ അച്ഛൻ പറഞ്ഞ അച്ഛൻ അനുഭവം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടാവും. നാളെ ഒരു കാര്യം ചെയ്യാനുള്ളതാണ്, അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് കിടക്കുമ്പോൾ അതെന്താണ് ചെയ്യേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും.
യേശുവേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട്. നമ്മളെ പ്രാർത്ഥിക്കുക എന്നൊക്കെ ഈ ആത്മാവിനെ ജ്വലിപ്പിക്കുന്ന സമയമാണ്. ഈ കുർബാന സ്വീകരിക്കുമ്പോൾ ആത്മാവ് ജ്വലിക്കുക, ഈ വചനം സ്വീകരിക്കുമ്പോൾ ആത്മാവ് നമ്മളെ ബലപ്പെടുത്തുക.
യേശുവേ. Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
വലുതേരെ hallelujah.
Hallelujah.
ആത്മാവിനെ ഉണർത്തുന്ന കാര്യങ്ങൾ, ആത്മാവിനെ ബലപ്പെടുത്തുന്ന കാര്യങ്ങൾ. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇതാ ആത്മാവിൻ്റെ അല്ലെ സദ്വാർത്ത അറിയിക്കാൻ അവിടുന്ന് അഭിഷേകം ചെയ്തു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാൻ. Depressed heart, a heavy heart. ഒരുപാട് ഭാരപ്പെട്ടിരിക്കുന്ന മനുഷ്യരൊക്കെ കണ്ടിട്ടില്ലേ? ഒരുപാട് തകർന്നവരെ കണ്ടിട്ടില്ലേ ദൈവമക്കളെ? നിങ്ങൾക്കറിയോ, നിന്റെ ഹൃദയത്തിന്റെ മരുന്നിന്റെ പേരാണ് ക്രിസ്തു. നിന്റെ ഡിപ്രഷനുള്ള മരുന്നിന്റെ പേരാണ് ക്രിസ്തു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ മനസ്സിന്റെ ഭാരം നീക്കുന്ന മരുന്നിന്റെ പേരാണ് സുവിശേഷം.
ഹല്ലേലൂയ.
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 ഒരിക്കലുമില്ലാത്തൊരു ധൈര്യം തരും മക്കളെ. ചില മനുഷ്യരൊക്കെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്, വല്ലാതെ ധൈര്യത്തിൽ നിൽക്കുന്നവർ, ദൈവത്തിന്റെ വചനം പറഞ്ഞൊക്കെ ഇങ്ങനെ ബലപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തൊരു എന്തൊരു ധൈര്യമാണ് ഈ മനുഷ്യന്, എന്തൊരു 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 ആത്മബോധമാണ് ഈ മനുഷ്യന്, എന്തുമാത്രം ഒരു പ്രത്യാശയാണ് ഈ മനുഷ്യന്.
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. റോമാലേഖനം, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. നമ്മിലേക്ക് പരിശുദ്ധാത്മാവിലൂടെ നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹം. നമ്മൾ ദൈവസ്നേഹം ഇങ്ങനെ ചക്കിൽ കെട്ടിക്കിടക്കുന്നവന് ഒന്നും നിരാശയില്ലെന്ന്, പാത്രത്തിൽ വെള്ളം പിടിച്ച് വച്ചേക്കുന്ന പോലെ ഇവന്റെ ഹൃദയത്തിൽ ഇങ്ങനെ പ്രത്യാശ, ദൈവസ്നേഹം ഇങ്ങനെ കെട്ടിക്കിടക്കുക.
ദൈവമേ. യേശുവേ. ദൈവമേ.
ദൈവസ്നേഹം ഓളം തള്ളുന്ന ഓളം തുള്ളുന്ന ഒരു ഹൃദയം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവസ്നേഹ മനസ്സോടെ ദൈവസ്നേഹം ഒന്നും ഭയമില്ലെന്നേ. ഒന്നിനും ആർക്കും എന്നെ ഒന്നും തൊടാൻ പറ്റില്ല. കാരണം ഈ ദൈവത്തോടുള്ള സ്നേഹവും ദൈവം ഇങ്ങനെ ഭൂമി നമ്മിലേക്ക് ഒഴുക്കിയ സ്നേഹവും.
യേശുവേ, ദൈവമേ,
കഴിഞ്ഞ ദിവസം വത്തിക്കാനില് റോമില് യുവജന ജൂബിലി നടക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രധാന പ്രമേയമാണ് ഇൻഫ്ലുവൻസേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ഓഫ് ക്രൈസ്റ്റ്. ക്രിസ്തുവിൻ്റെ സ്വാധീനത്തിൽ നടക്കുന്ന, ക്രിസ്തുവിൻ്റെ സ്വാധീനം ചെലുത്തുന്നവര്. ഇൻഫ്ലുവൻസ്, ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവരെ എന്ന് പറഞ്ഞൊരു വാക്കിൽ നിന്നാണ് പറഞ്ഞത്. ഇൻഫ്ലുവരെ തന്നെ ഫ്ലോ ഇൻടു എന്നാ. നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ദൈവസ്നേഹം ഒഴുകി നിന്ന് കഴിഞ്ഞാൽ ഈ സ്നേഹം ഇങ്ങനെ കവിഞ്ഞൊഴുകാൻ തുടങ്ങും. ദൈവസ്നേഹം ഇങ്ങനെ കർത്താവിന് പറയാ, ഒരു സ്കാറിൽ നിന്ന്, ഒരു വെട്ടിൽ നിന്ന്, ഒരു മുറിവിൽ നിന്നാണ് ഈ നീർച്ചാലൊഴുകുന്നത്.
യേശുവേ,
കർത്താവിന്റെ ചങ്കിൽ നിന്നും ഒഴുകുന്ന നീർച്ചാലിൽ നിന്നും ഒഴുകുന്ന ദൈവസ്നേഹം നിന്റെ ചങ്കിൽ നിറഞ്ഞാൽ അത് നിന്റെ ചങ്കിൽ നിന്ന് കവിഞ്ഞൊഴുകും.
യേശുവേ, ദൈവമേ, യേശുവേ,
പിന്നെ വേറൊന്നിനും അവിടെ ഭയപ്പെടുത്താനാവില്ല, വേറൊന്നിനും നിന്നെ നിരാശപ്പെടുത്താനാവില്ല.
യേശുവേ,
നമ്മളെ നമ്മൾ ശരിക്കും കർത്താവിനെ സ്തുതിച്ചു. ജീവിതത്തിന്റെ ഒരു നൊമ്പരത്തിന്റെ ഒരു തകർച്ചയുടെ സമയത്ത് ദൈവത്തെ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നു. I love you Jesus. ഈശോയെ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ നിന്നെ ആരാധി പറഞ്ഞു നോക്കിക്കാൻ നിങ്ങള് വെല്ലുവിളിച്ചച്ഛൻ പറയണേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞാൻ രാവിലത്തെ കുർബാനയ്ക്ക് പറഞ്ഞായിരുന്നു, രാവിലത്തെ ശുശ്രൂഷ പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ രാവിലത്തെ ശുശ്രൂഷ എട്ടര മണിക്ക് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എവിടെയോ ഒരു ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കിടന്നിരുന്ന മകള്, കയ്യും കാലും ചലിക്കാതെ കിടന്നവള് ഈ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോ അവിടെ കാലുകൾ ചലിച്ചെന്ന് പറഞ്ഞ് ഇന്നലെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു.
hallelujah. യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. മക്കളെ, അവന് സുഖപ്പെടുത്താൻ പറ്റാത്തൊരു രോഗമില്ല, അവന് പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമില്ല.
ഹല്ലേലൂയ,
അവൻ നിന്റെ കൂടെ നിൽക്കും പൈതലേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
നിനക്ക് ഏത് രാജ്യത്തെ നീ പാസ്പോർട്ട് ഉയർത്തിട്ടോ എനിക്ക് ഇന്ന രാജ്യത്ത്, നിന്നെ ആ രാജ്യത്ത് കർത്താവ് കൊണ്ടുപോകും. നിന്റെ രോഗപീഠ എന്തു ആയിക്കൊള്ളട്ടെ എഴുതി വച്ചിരിക്കുന്നത്, ഇതാ കർത്താവ് ആ രോഗപീഠയിൽ സൗഖ്യമായിട്ട് കർത്താവ് മാറും.
യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. വലുതുകരമേർത്തി ഹല്ലേലൂയ, വലുതുകരമേർത്തി ഹല്ലേലൂയ. എന്തൊരു ധൈര്യമായി ക്രിസ്തു നൽകുന്നത്. ക്രിസ്തുവോളം ധൈര്യമുള്ള ഒരാണ് ഈ ലോകത്ത് ജീവിച്ചിട്ടില്ല.
യേശുവേ,
ക്രിസ്തുവിനോളം ധൈര്യമുള്ള ആണൊരുത്തൻ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ പുറകെ ഇരിക്കുന്നത്, അവന്റെ ധൈര്യമാണ് നമുക്ക് തന്നിരിക്കുന്നത്, അവന്റെ ധൈര്യമാണ് നമ്മുടെ മേൽ വിശ്വസിച്ചിരിക്കുന്നത്.
യേശുവേ, യേശുവേ,
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ശിഷ്യന്മാരുടെ മേൽ വിശ്വസിച്ചോണ്ട് പറഞ്ഞല്ലേ ദൈവമക്കളെ, ആത്മീയ രഹസ്യം ആത്മാവിന്റെ രഹസ്യമാണ്. അത് ആത്മാവ് തന്നെയാണ്.
യേശുവേ, യേശുവേ,
എവിടെ ആയിക്കൊള്ളോട്ടാ കൂട്ടം, നീ അവിടെ കിടന്ന് പത്ത് തവണ പറഞ്ഞേ. എസക്കേലിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. എസക്കേലും കണ്ടു ഒരു ദേശത്ത് കിടക്കുന്ന മുഴുവൻ അസ്ഥികഷ്ണങ്ങളും ഒരു സൈന്യമായിട്ട് രൂപപ്പെടുന്നത്. എസക്കേൽ പ്രവചിച്ചപ്പോൾ ആ സ്വരം കേട്ട സകല ഉണങ്ങിപ്പോയ അസ്ഥികളും ഇതാ ഒരു സൈന്യമായി രൂപപ്പെടുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിനപ്പുറത്ത് എന്ത് കാഴ്ചയാണ് കൊച്ചെ കാണണ്ടേ? നിന്റെ ജീവിതത്തിൽ ഉണങ്ങിപ്പോയതൊക്കെ, നിന്റെ ജീവിതത്തിൽ വരണ്ടു പോയതൊക്കെ, നിന്റെ സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞു പോയതൊക്കെ ഇതാ വീണ്ടും പൂവണിയുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുന്ന സദ്വാർത്ത. എത്ര നിങ്ങൾ ഏശാവ് വെല്ലുവിളിച്ചൊക്കെ പറയുന്നത്. മക്കളെങ്ങനെ വരുവേ? ചന്ദനക്കുറിയൊക്കെ തൊട്ടവർ വന്നിട്ട് പറയും. കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ട് ആരാണ്ടാ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി. അപ്പോസ്തല നടപടി എഴുതി കഴിഞ്ഞു, എഴുതിക്കൊള്ളാൻ പറഞ്ഞു റോമാലേഖനം. ഞെട്ടുക മക്കളെ, ഞെട്ടുക, ഞെട്ടുക. യോഹന്നാന്റെ സുവിശേഷം എഴുതി, യോഹന്നാന്റെ ലേഖനങ്ങൾ എഴുതി കഴിഞ്ഞു, വെളിപാടിന്റെ പുസ്തകം എഴുതി കഴിഞ്ഞു, അപ്പോസ്തല നടപടി എഴുതി കഴിഞ്ഞു. റോമാലേഖനത്തെ തൊട്ടിരിക്കുന്ന ഒരു ഹൈന്ദവ സഹോദരി. എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. വചനമാളി കത്തുന്നത് കണ്ടോ? കാലഘട്ടം വേറെയാ മക്കളെ. സുവിശേഷത്തിന്റെ തീ ആ ഡിറക്ഷനിലേക്കാണോ ഈ ഡിറക്ഷനിലേക്കാണോ കത്താൻ പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സുവിശേഷത്തിന്റെ തീ കത്ത ക്രിസ്ത്യാനിയുടെ ചങ്കിൽ കത്തണം നിർബന്ധമൊന്നുമില്ലെന്ന്. ക്രിസ്ത്യാനിയുടെ ചങ്കിൽ തീ കെടുമ്പോ മറ്റു മതസ്ഥരുടെ ചങ്കില് സുവിശേഷത്തിന്റെ തീ കത്തി തുടങ്ങും. നീ പിന്നെ വെറുതെ നോക്കിയിരിക്കാന്നല്ലാതെ മിണ്ടാണ്ടിരുന്നോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെറുതെ പറഞ്ഞാലോ മക്കളെ, ഒരു സുഖമായി ഇത് കേൾക്കാൻ. അങ്ങനെ മക്കൾ വന്നിട്ട് പറഞ്ഞു, ഇത്രയായെന്ന്. ഞാൻ പറഞ്ഞു, മോനെ എഴുതിക്കോ റോമാലേഖനം. ഈ റോമാലേഖനം എനിക്ക് ഉറപ്പാ ഒരാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും വന്നിട്ട് പറയും, അച്ഛോ റോമാലേഖനം കഴിഞ്ഞ് ഇനി എന്താ? ഇനി കൊറിന്തോസ് ലേഖനം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുന്നതിന് മുമ്പ് പുതിയ നിയമം എഴുതി തീർക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് ജൂബിലി വർഷത്തിന് ദൈവത്തിന് കൊടുക്കാൻ സമ്മാനമുണ്ടാകണം പുതിയ നിയമം.
യേശുവേ.
ധൈര്യമില്ലെന്ന്, ധൈര്യമുണ്ടെങ്കിൽ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്ക്.
ഹല്ലേലൂയ.
ഇന്ന് മുതൽ എഴുതി തുടങ്ങിക്കോ ബൈബിള് പുതിയ നിയമം മുഴുവൻ നമ്മൾ എഴുതി തീർക്കും. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിന്റെ അന്ന് പുൽക്കൂട്ടി കൊടുക്കുന്ന കാഴ്ച വെക്കണം ബൈബിള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കരങ്ങൾ ഉയർത്തി ഒന്ന് ചോദിച്ച്, എനിക്കും എഴുതാൻ ആഗ്രഹമുണ്ട് കർത്താവ്, എന്റെ ഈ വലത് കൈ ഒന്ന് ബലപ്പെടുത്തേണ്ടത് പറ. നീ പത്രം വായിച്ചോണ്ടിരുന്ന, ടി വി കണ്ടോണ്ടിരുന്ന കാര്യം നടക്കത്തില്ല, ഫോണെ കുത്തിക്കൊണ്ടിരുന്ന കാര്യം നടക്കത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുറച്ച് പേപ്പർ വാങ്ങിച്ച് മാറ്റി വെച്ച് ഒരു മേശയിലോട്ട് എടുത്ത് വെച്ച് ബൈബിളും എടുത്ത് വെച്ചും കൊണ്ടിരിക്കുക. എഴുതി തരണം മക്കളെ. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി പുതിയ നിയമം മുഴുവൻ നമ്മൾ എഴുതും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഒരു കൃപയില്ല. തിരുവചന ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനം.
സ്വാതന്ത്ര്യം വേണ്ടെന്നേ. ഈ പട്ടിണി പാവമായിട്ട് നീ എത്ര കാലം ജീവിക്കാൻ പോകുന്നേ? ഈ ക്യാൻസർ രോഗിയായിട്ട് നീ എത്ര കാലമാണ് ജീവിക്കാൻ പോകുന്നേ? ഒരു കുറിപ്പും പിടിച്ചോണ്ട് നടക്കുക കുറച്ചാളായി മരുന്ന് കടയിലോട്ട്. നാണമില്ലേടാ നിനക്ക്? നാണമില്ലേ നിനക്ക്? ഈ മരുന്നിന്റെ സ്ലിപ്പും പിടിച്ചോണ്ട് പോവുക. എന്നിട്ട് ചൊവ്വാഴ്ച പള്ളിയിലും ഉണ്ട്. നിർത്തണ്ടേ തടവ്? ഈ തടവ്, ഈ ഇംപ്രിസൺമെന്റ്, ഇംപ്രിസൺമെന്റ് ഓഫ് ഇൽനെസ്. നിങ്ങൾക്ക് ധൈര്യമൊന്നുമില്ല. നാളെ നിങ്ങൾ ആശുപത്രിയുടെ വാതിൽക്കൽ തന്നെ പോയി നിൽക്കണം. മിണ്ടത്തില്ലെന്ന് എനിക്കറിയാം. ധൈര്യമുള്ളവർ ഇവിടെ ഇരിപ്പില്ലല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കുറിപ്പിനി ഞാൻ ഉപയോഗിക്കില്ല. മക്കളെ, തമ്പുരാ തമ്പുരാ നമ്മളെ വിളിക്കുക മക്കളെ. എന്ന് രാവിലെ മുതൽ ആശുപത്രി പോക്കുക. മാറ്റം വേണ്ടി. ആ ഇംപ്രിസൺമെന്റ് അതെന്ന്, ഇതൊക്കെ ഇംപ്രിസൺമെന്റാ. ഈ ഈ ഈ ജയിലിൽ നിന്ന് വെളിയിൽ വരണം. എന്നും വഴക്ക, വീട്ടിലെന്നും വഴക്ക. ഈ വഴക്കിന്റെ ഒരു ജയിലിലാണ് നമ്മൾ പലരും കിടക്കുന്നത്. ഇല്ലെങ്കിൽ കടക്കണിയാ. സാമ്പത്തികമായിട്ടൊരു പുരോഗതിയിൽ എന്നും കടബാധ്യതയാ. നിനക്ക് ഈ ജയിലിൽ നിന്നൊന്ന് വെളിയിൽ വരണ്ടേ?
യേശുവേ.
ധൈര്യമില്ലാത്ത മനുഷ്യന്മാരാ ഇന്ന് വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വരണം മക്കളെ, വരണം. കൂരപ്പര മാറ്റി നീ മാളിക പണിയണം. കൂരപ്പര മാറ്റി നീ മാളിക പണിയണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഏതാനും നാളുകൾക്ക് മുമ്പ് ഇവിടെ ഒരു ഡോക്ടർ വന്നു. കൂലിപ്പണിക്കാരനായ അപ്പനും ഡോക്ടറായ മകളും. അപ്പൻ കൂലിപ്പണിക്കാരനെങ്കിൽ മക്കൾ കൂലിപ്പണിക്കാരാകണമെന്ന് എവിടെയാ എഴുതി വെച്ചിട്ടുള്ളേ? എവിടെ എഴുതി വെച്ചിട്ടുള്ളേ?
യേശുവേ.
കൂലിപ്പണിക്കാരൻ അപ്പന് I A S collector മകളുണ്ടായ നാടാണ് ഈ കേരള നാട്.
ദൈവമേ.
അത് മലപ്പുറത്തല്ലേ? നിന്റെ വീട്ടിലുണ്ടാണടാ കൊച്ചേ. വിളക്ക് കത്തിച്ച് വെക്ക്. ദൈവത്തിന്റെ വിളക്ക് കത്തിച്ച് വെക്കടാ കൂട്ടാ നിന്റെ വീട്ടില്. സുവിശേഷത്തിന്റെ വിളക്ക് കത്തിച്ച് വെക്ക്.
ദൈവമേ.
തടവറയൊക്കെ പൊളിക്കണം മക്കളെ. ജന്മി കുടിയാൻ വ്യവസ്ഥയൊക്കെ കഴിഞ്ഞു പോയി. ഇന്നും കുടിയാന് കുഴിയില കഞ്ഞി.
യേശുവേ.
കുടിയാൻ വ്യവസ്ഥ ഇല്ലടാ കൊച്ചേ. എനിക്ക് കുടിയാനായാ മതി, എനിക്ക് കുടിയാനായാ മതി. ജന്മി കുടിയാൻ വ്യവസ്ഥ തീർന്നു.
യേശുവേ.
സുവിശേഷം അത് മാറ്റി. നോർത്ത് ഇന്ത്യയിൽ സിസ്റ്റർമാരെ തല്ലുന്നത്, അച്ഛന്മാരെ കൊല്ലുന്നത് ജന്മി കുടിയാൻ വ്യവസ്ഥ മാറ്റുന്നത് കൊണ്ടാ.
യേശുവേ.
അതിന്റെ മേലാ സുവിശേഷവൽക്കരണം.
ഇവന്മാര് വിചാരിക്കുന്നത് വെള്ളം കോരി തലേ കൂടെ ഒഴിച്ച് ജ്ഞാനസ്നാനം മുക്കുന്നതിന്റെ പേര് അല്ലെന്ന്. അടിമുടി ഒരുത്തനെ മാറ്റുന്നതിന്റെ പേരാ.
ഹല്ലേലൂയ.
ഇവന്മാര് വിളിക്കുന്നത് മത മതമാറ്റം. മതം മാറിയിട്ടൊന്നും കാര്യമില്ല മക്കളെ. ആൾക്കാരൊന്നും അച്ഛൻ പറയണേ, നീ ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ അതുകൊണ്ട് ഗുണമുണ്ടടാ കൊച്ച്. നീ സുവിശേഷം സ്വീകരിച്ചാൽ അതിലേക്ക് മാറ്റമുണ്ട്, നിന്റെ ജീവിതം മാറും.
Hallelujah. Hallelujah.
അന്നും ഇന്നും ഒരേ ഇരുട്ടിലാണ്, പിന്നെന്തിനാ നീ ക്രിസ്ത്യാനിയായത്? അന്നും ഇന്നും നീ ഒരുപോലെ ആണെങ്കിൽ പിന്നെന്തിനാ നീ സുവിശേഷം എടുത്ത് പിടിച്ചത്? ഒച്ചതി പറ
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
തടവ തടവുകാർക്ക് മോചനം. ഞങ്ങൾ ഇത് ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ. മൂന്ന്, ബന്ധനസ്ഥർക്ക് സ്വാതന്ത്ര്യം. ചങ്ങലയിട്ട് വെച്ചിരിക്കുക ചിലരെ. ചിലപ്പോൾ ഇങ്ങനെ അതിലെ പോകും, കുക്ഷപ്പേണിലെ പോകുമ്പോൾ കാണാം ചങ്ങലയിട്ട് രണ്ട് പോലീസുകാരുടെ നിരക്കെ പോകുന്ന പിള്ളേരെ കാണാൻ പറ്റും. ജാമ്യം കിട്ടുമോ നോക്കാൻ കോടതി പോകുന്ന കാണാ ചങ്ങലയിട്ടിരിക്കുക. ഹല്ലേലൂയ.
Hallelujah.
വിലങ്ങ് വെച്ചിട്ടുള്ളവർ നമ്മുടെയൊക്കെ കയ്യിൽ വിലങ്ങാന്നേ. മര്യാദയ്ക്കത് കർത്താവിനെ സ്തുതിക്കാൻ പറ്റും. ഒന്ന് കൈ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാനൊക്കെ പറഞ്ഞാൽ വലിയ പാടാ. നിങ്ങളറിയുന്നില്ല, നിങ്ങളുടെ കയ്യിലൊരു വിലങ്ങ് കിടക്കുന്നത് കൊണ്ടാണ്, ചങ്ങല കിടക്കുന്നത് കൊണ്ടാണ് കൈ ഉയർത്തി നിങ്ങൾക്ക് കർത്താവിനെ സ്തുതിക്കാൻ പറ്റാത്തതെന്ന് നിങ്ങൾ അറിയാത്തത് കൊണ്ടായത്.
ദൈവമേ, യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ സ്വാതന്ത്ര്യവും കർത്താവിൻ്റെ സ്നേഹവും നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ തന്നെ കൈ ഉയർത്തി സ്തുതിക്കും കർത്താവിനെ.
യേശുവേ.
ഒരു ചങ്ങലക്കെട്ടുണ്ട് മക്കളെ, പലതരത്തിലുള്ള ചങ്ങലക്കെട്ട്. ഒരു സ്വാർത്ഥതയായിരിക്കാം, നിരാശയുടെ ചങ്ങലയായിരിക്കാം, എന്തൊക്കെയോ ചങ്ങലകൾ നമ്മളിട്ട് കെട്ടിയിരിക്കുക. വെളിയിൽ വരണ്ടേ നമുക്ക്, വെളിയിൽ വരണ്ടേ നമുക്ക്. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അങ്ങനെ ആയിരുന്നച്ചോ? അങ്ങനെ ആയിരുന്നെങ്കിൽ നിന്റെ കാര്യം മുതൽ നിന്റെ വീട്ടിലെ കാര്യം മാറണം. ഹാലേലുയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിച്ചിട്ട് ആർക്കും മക്കളുണ്ടാവണില്ല, ശരിയായിരിക്കാം. പക്ഷെ നീ കല്യാണം കഴിച്ചിട്ട് നിനക്ക് കുഞ്ഞുണ്ടാകാൻ പോവാ.
യേശുവേ.
നിന്റെ വീട്ടിലെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഹാലേലുയ.
ഹല്ലേലൂയ.
മക്കളെ, ഒരു ഒരു കർത്താവിന് വരുത്തുന്നൊരു മാറ്റമുണ്ട് മക്കളെ. സുവിശേഷം വരുത്തുന്നൊരു അടിമുടി മാറ്റമുണ്ട്. ഹാലേലുയ.
Hallelujah.
ഒച്ചതി പറ ഹാലേലുയ, ഒച്ചതി പറ ഹാലേലുയ, ഒച്ചതി പറ ഹാലേലുയ, ഒച്ചതി പറ ഹാലേലുയ, ഒച്ചതി പറ ഹാലേലുയ.
Hallelujah. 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 Hallelujah.
സുവിശേഷം വരുന്ന അടിമുടി ഒരു മാറ്റമുണ്ട്. ബന്ധിതർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ കർത്താവിൻ്റെ കൃപാവത്സരം, കർത്താവിൻ്റെ കൃപാവത്സരം, കർത്താവ് തരുന്ന കൃപ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അന്ന് മന്ന പെയ്തതുപോലെ നിന്റെ കർത്താവിൻ്റെ കൃപയും കർത്താവിൻ്റെ കാരുണ്യവും കണ്ണു നിറച്ച് കാണുക. ഹാലേലുയ.
Hallelujah.
വിശ്വസിക്കും മക്കളെ, എൻ്റെ ജീവിതത്തെ കർത്താവിൻ്റെ കരുണ പെയ്യും, എൻ്റെ ജീവിതത്തെ കർത്താവിൻ്റെ കൃപ പെയ്യും, എൻ്റെ ജീവിതത്തെ കർത്താവിൻ്റെ സൗഖ്യം പെയ്യും.
ആമേൻ. യേശുവേ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ, ഒച്ചതി പറ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. വലുതേരെ പേർത്തെ ഹല്ലേലൂയ. നീ കൃപാവത്സരം പ്രഖ്യാപിക്കാൻ, you have to declare it. ജീവിതത്തിൽ ഇത് പ്രഖ്യാപിക്കണം മക്കള്. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടെന്ന് എന്ന് പത്ത് തവണ പറഞ്ഞേ. എന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടെന്ന്, എന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെന്ന്, എന്റെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ടെന്ന്. Hallelujah. You have to declare it.
Hallelujah.
പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്നത് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ്.
യേശുവേ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് അനൗൺസ് ചെയ്യണം, അത് പ്രഖ്യാപിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറിയെന്ന് നീ പ്രഖ്യാപിക്ക. എന്റെ ജീവിതത്തിലെ കഷ്ടത മാറിയെന്ന് നീ പ്രവചിക്ക.
ഹല്ലേലൂയ.
കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവത്തിന്റെ കരുണയൊഴുകുക, ദൈവത്തിന്റെ അഭിഷേകം ഒഴുകുക. ഇരുകരങ്ങൾ ഉയർത്തി വിളിക്കുക, ഈശോയേ, ഈശോയേ. ഇരാ, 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 ഇരാ. അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.